Hi friends, welcome to Kairali Health. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ഷുഗർ എങ്ങനെ നമുക്ക് പകുതിയാക്കാം എന്നാണ്. നാച്ചുറൽ ആയിട്ടുള്ള വേ കൂടെ തന്നെ നമുക്ക് നമുക്കുള്ള ഷുഗറിനെ നമുക്ക് കുറയ്ക്കാം, ഡയബറ്റിക്സിനെ കുറയ്ക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് ഡയബറ്റിക്സിൽ diabetic type number one, type number two ഇത് രണ്ടും അതിനും അപ്ലൈ അപ്ലിക്കബിൾ ആണ്. നമ്മുടെ നെല്ലിക്ക വെച്ചിട്ട് നമുക്കത് എങ്ങനെ ചെയ്തെടുക്കാമെന്നാണ്. നെല്ലിക്ക എന്ന് പറഞ്ഞത് അത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇതാണ് നെല്ലിക്ക എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അത് എങ്ങനെ കഴിക്കണം എന്നാണ്, നമുക്ക് ഷുഗർ ഉള്ളവർ എങ്ങനെ കഴിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുമാതിരിയുള്ള രണ്ടോ മൂന്നോ നെല്ലിക്ക എടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇതേമാതിരത്തെ മൂന്നെണ്ണം എടുത്ത് ഒരു മിക്സിയുടെ ജാറിൽ ഇങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ട്, കുരു മാറ്റിയിട്ട്. ഇനി നമുക്കിതിൽ വെള്ളം, ഇത് ഇത് അടിക്കാൻ അത്യാവശ്യം വെള്ളം വേണം, കുറച്ചല്ല നല്ലോണം വെള്ളം ഉണ്ടെങ്കിൽ അടിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഇതിൻ്റെ നീര് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചടിച്ചിട്ട് ഇതിൻ്റെ നീരെടുക്കാം. അപ്പൊ ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് നല്ലോണം വെള്ളമൊക്കെ ചേർത്തിട്ട്, അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ആ ജ്യൂസ് ഫുള്ളായിട്ട് കിട്ടില്ല. എന്നിട്ട് നമുക്കിത് അരിച്ച് ഒരു അരിപ്പയിലിട്ട് നമുക്കതങ്ങ് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് രാവിലെ വെറും വയറ്റിൽ നമുക്ക് കുടിക്കേണ്ടതാണ്. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിന് മുമ്പ് രാവിലെ എണീച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് കുടിക്കുക. ഈ നീര് കുറച്ച് വേണമെങ്കിൽ ഇഞ്ചി നീര് കൂടി ചേർക്കാം, കാരണം ഇതിന് നല്ല പുളിപ്പാണ് ഉണ്ടാവുക. സോ കുറച്ച് ഇഞ്ചിയുടെ നീര് കൂടി ചേർത്ത് നമുക്ക് കുടിക്കാം. മൊത്തം ഇതിൻ്റെ നീര് നമ്മൾ അരിച്ച് എടുക്കുക, കാരണം അത്രയും ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇതാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് ഇഞ്ചി നീര് വേണമെങ്കിൽ കഴിച്ച് തീർത്താൽ മതി, അത് നിർബന്ധമില്ല. ഇഞ്ചി നീരൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിനും വയറിനൊക്കെ ഭയങ്കര, വയറിലെന്താണ് ഗ്യാസ് ട്രബിളെല്ലാം വളരെ നല്ലതാണ് ഇഞ്ചി നീര്. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് ഈ നെല്ലിക്ക ജ്യൂസ് കുടിക്കാം. വേണമെങ്കിൽ ഇതിൽ കുറച്ചുകൂടി വെള്ളം ചേർത്താലും നമുക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഈ രീതിയിലും കുടിക്കാം, വെള്ളം ചേർത്തിട്ട് വേണമെങ്കിലും കുറച്ച് നേരിതായിട്ട് ഉപ്പിട്ടിട്ടാണെങ്കിലും കുടിക്കാം. അതിനൊന്നും നമ്മൾ അതൊന്നും അതിലൊന്നും ഇത് ബാധിക്കുന്നതല്ല. വെറും വയറ്റിൽ രാവിലെ ഡെയിലി കുടിക്കുക, നിങ്ങളുടെ ഷുഗർ ശരിക്കും കുറഞ്ഞു വരും. പിന്നെ നിർത്തി കഴി നിർത്താൻ പാടില്ല, അത് കണ്ടിന്യൂസ് ആയി ചെയ്ത് ചെയ്യുക, കുറേ ചെയ്യുക. ആദ്യത്തെ ഒരു ആദ്യത്തെ ഒരു മാസത്തിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വേരിയേഷൻ അറിയാൻ പറ്റും, ഷുഗർ ലെവല് താഴുന്നത് അറിയാൻ പറ്റും. പക്ഷെ കണ്ടിന്യൂസ് ആയി ചെയ്യുക. അതുമാതിരി തന്നെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you so much.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.